ലോകമെങ്ങുമുള്ള ഹൈന്ദവ വിശ്വാസികൾ വളരെ ഭക്തിപൂർവം ആഘോഷിക്കുന്ന ഒരു ദിവസമാണ് ശിവരാത്രി. ഈ കൊല്ലം 2026 ഫെബ്രുവരി 15-ാം തീയതി ഞായറാഴ്ചയാണ് ശിവരാത്രി വരുന്നത്. ശിവരാത്രികൾ നാലു തരത്തിലുണ്ട്. മാസശിവരാത്രി, പക്ഷശിവരാത്രി, യോഗശിവരാത്രി, മഹാശിവരാത്രി. ഇതിൽ കുംഭമാസത്തിലെ ശിവരാത്രിയാണ് മഹാശിവരാത്രി. ഈ ദിവസമാണ് ശിവരാത്രി വ്രതം എടുക്കേണ്ടത്. പാലാഴി മഥന സമയത്ത് പാലാഴിയിൽ നിന്ന് ആദ്യം ഉയർന്നു വന്ന കാളകൂട വിഷത്തിന്റെ ചൂടും പുകയും ലോകത്തെ മുഴുവൻ പൊള്ളിച്ചപ്പോൾ ലോകത്തെ രക്ഷിക്കാൻ വേണ്ടി മഹാദേവൻ ഈ വിഷത്തെ പാനം ചെയ്തു. ആ വിഷപാനം കൊണ്ട് ഭഗവാനുണ്ടായ പ്രയാസങ്ങൾക്ക് അറുതി വരുത്തുന്നതിനും ഭഗവാന്റെ ആയുരാരോഗ്യ സൗഖ്യത്തിനും വേണ്ടി ശ്രീപാർവതീദേവി ശിവരാത്രി വ്രതം ഉറക്കമൊഴിച്ച് പ്രാർത്ഥിച്ചു എന്നാണ് വിശ്വസിക്കുന്നത്. വ്രതങ്ങളിൽ തന്നെ ഏറ്റവും മഹത്വപൂർണവും പുണ്യകരവുമായ ഒന്നാണ് ശിവരാത്രിയിലെ ശിവരാത്രി വ്രതം. പരമശിവനിൽ കറകളഞ്ഞ ഭക്തിയുള്ള ഭഗവാന്റെ അനുഗ്രഹം ഉള്ളവർക്ക് മാത്രമേ ശിവരാത്രി വ്രതം എടുക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടുതന്നെ പലർക്കും വ്രതം എടുക്കുവാൻ സാധിക്കാതെ വരുന്നു. ശിവരാത്രി വ്രതം എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടത് എന്നാണ് പറയാൻ പോകുന്നത്. തലേ ദിവസം തൊട്ടു തന്നെയാണ് വ്രതം തുടങ്ങേണ്ടത്. അതായത് ശനിയാഴ്ച ദിവസം മത്സ്യമാംസാദികൾ കഴിക്കാതെ വ്രതം ആരംഭിക്കണം. അന്ന് ചിലർ ഒരിക്കലൂണാണ് കഴിക്കാറുള്ളത്. ഒരിക്കലൂണ് കഴിച്ച് വ്രതം എടുക്കുന്നവരുമുണ്ട്. മത്സ്യമാംസാദികൾ ഒഴിവാക്കിയിട്ട് മൂന്നു നേരവും ഭക്ഷണം കഴിച്ച് വ്രതം എടുക്കുന്നവരുമുണ്ട്. തലേ ദിവസം ഉപവ്രതമാണ് എടുക്കുന്നത്. അതിൽ മത്സ്യമാംസാദികൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന് മാത്രമേയുള്ളൂ. അന്ന് വൈകുന്നേരം കുളിച്ച് ശുദ്ധിയായി നിലവിളക്ക് തെളിയിച്ച് ഓം നമഃശിവായ എന്ന മന്ത്രം ജപിക്കുകയും മഹാദേവനെ സ്മരിച്ച് ശിവകീർത്തനങ്ങൾ ജപിക്കുകയും പാർവതീദേവിയെ സ്മരിക്കുകയും ചെയ്യുക. അന്ന് രാത്രി, അതായത് തലേദിവസം രാത്രി ഉറക്കമൊഴിച്ച് ഇരിക്കേണ്ട ആവശ്യമില്ല. ശിവരാത്രി ദിവസമാണ് ഉറക്കമൊഴിക്കേണ്ടത്. ശിവരാത്രി ദിവസം ഞായറാഴ്ച പുലർച്ചെ എഴുന്നേൽക്കുകയും കുളിച്ച് ശുദ്ധിയാവുകയും ഭഗവാനെ മനസ്സിൽ ധ്യാനിക്കുകയും ചെയ്യുക. ക്ഷേത്രത്തിൽ പോയി തൊഴാൻ കഴിയുമെങ്കിൽ അത്യുത്തമമാണ്. ക്ഷേത്രത്തിൽ പോയി തീർത്ഥം സേവിക്കുക. അന്ന് ഒരു നേരം ഭക്ഷണമാണ് കഴിക്കേണ്ടത്. ഒരിക്കലൂണ് എന്ന സമ്പ്രദായത്തിൽ ഉച്ചയ്ക്ക് ഒരു നേരം ഭക്ഷണം കഴിക്കാം. ആരോഗ്യത്തിന് ബുദ്ധിമുട്ടുള്ളവർക്ക് മാത്രം ബാക്കി നേരങ്ങളിൽ പഴവർഗ്ഗങ്ങൾ കഴിക്കാവുന്നതാണ്. വ്രതം അനുഷ്ഠിക്കുന്നവർ ചായ, കാപ്പി തുടങ്ങിയവ കുടിക്കാൻ പാടില്ല. ചൂടുവെള്ളം കുടിക്കാം. അന്ന് പകലുറങ്ങാൻ പാടുള്ളതല്ല.
വൈകുന്നേരം ശിവക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുക. അതിന് കഴിയാത്തവർ വീട്ടിലിരുന്ന് ഓം നമഃശിവായ എന്ന ശിവപഞ്ചാക്ഷരം ജപിക്കണം. അന്ന് വെളുത്ത വസ്ത്രമോ അല്ലെങ്കിൽ കറുത്ത വസ്ത്രമോ ധരിക്കുന്നത് ഉത്തമമാണ്. അന്ന് രാത്രി ഉറങ്ങാൻ പാടില്ല. പിറ്റേ ദിവസം രാവിലെ സൂര്യോദയം വരെ വ്രതം തുടരേണ്ടതാണ്. സൂര്യോദയ സമയം തുളസിയിലയിട്ട വെള്ളം കുടിച്ചോ അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പോയി തീർത്ഥം സേവിച്ചോ വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. ജീവിതത്തിലെ എത്ര വലിയ പ്രതിസന്ധികളെയും ഇല്ലാതാക്കാനും ഭഗവാൻ മഹാദേവന്റെ അനുഗ്രഹം എന്നും കൂടെയുണ്ടാകാനും വെല്ലുവിളികളെ തരണം ചെയ്യാനും മഹാശിവരാത്രി വ്രതം നോൽക്കുന്ന പോലെ ഫലവത്തായിട്ടുള്ള മറ്റൊരു കാര്യമില്ല. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ തെറ്റുകൾക്ക് ക്ഷമ തേടാനും കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാകാനും ആരോഗ്യത്തിനും ദീർഘായുസ്സിനും സമ്പത്ത് വർദ്ധിക്കാനും ദാമ്പത്യം സമാധാനപരമാകാനും മരണഭയം ഇല്ലാതാക്കാനും മോക്ഷം നേടാനും അടക്കം എല്ലാത്തിനും ഐശ്വര്യദായകമാണ് ശിവരാത്രി വ്രതം.